മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ആരംഭിക്കട്ടെ. കടലുകൾ കറുക്കുമ്പോൾ.
ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത സാധനം കേൾക്കുന്നുള്ളൂ.
എന്റെ സങ്കടങ്ങൾ സകലതും കടന്നുപോയി. എന്റെ സങ്കടങ്ങൾ സകലതും കടന്നുപോയി. സംഹാരദൂതനെ കടന്നുപോയി.
നിങ്ങളോടാണോ മനുഷ്യ പറഞ്ഞത്? ഈ ചെറുക്കൻ ഞാൻ കുപ്പിടി ചെരടി വെച്ചിരുന്നു. ആ തേങ്ങാപ്പീര മുഴുവനും എടുത്ത് ആ കാക്കയ്ക്കും കോഴിക്കും കൊടുത്തു.
അത് പിന്നെ അമ്മച്ചി, കാക്കയ്ക്കും പൂച്ചയ്ക്കൊക്കെ വശക്കത്തില്ലായോ? അതിനല്ലേ കുട്ടൻ വാരിയിട്ടിട്ട്.
അത്രേ ഉള്ളായിരുന്നു.
ഉന്നത്ത.
നീ പോയി കട്ടൻ കേട്ടോ വാ. ഞാൻ രാവിലെ ഒരു പത്ത് റബ്ബർ വെട്ടട്ടെ, ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം ഉണ്ടാകട്ടെ.
നിങ്ങൾക്കൊരു പണിയില്ലേ മനുഷ്യ? റബ്ബർ വെട്ടാനല്ലേ വെട്ടുകാരനെ നിർത്തിയിരിക്കുന്നത്? ഈ വയസ്സുകാലത്ത് പോയി എന്തെങ്കിലും ഒപ്പിച്ച ഞാൻ വേണോ അതിന്റെ പുറകെ തൂങ്ങാൻ? ദേ കാപ്പി.
എന്റെ പൊന്നെ എലിക്കുട്ടി, നിനക്ക് ആ കട്ടൻ എന്റെ കയ്യിലോട്ട് തന്നാ എന്താ കുഴപ്പം?
ദേ മനുഷ്യ, എന്നെ തനികൂടെ അടുപ്പിക്കല്ലേ. ഇന്നലെ രാത്രി മൂക്കറ്റ മോന്തി വന്നിട്ട് എന്താ പ്രകടനം? നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്?
എന്റെ പൊന്നെ എലിക്കുട്ടി, നീ അങ്ങനെയൊന്നും പറയല്ലേടി. നമ്മുടെ എന്നെ നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു റോക്കറ്റാണ്ടി അത്. രണ്ടെണ്ണം വീശിക്കഴിയുമ്പോൾ പണ്ട് നമ്മൾ ആദ്യമായി കണ്ട ദിവസം എനിക്ക് ഓർമ്മ വരും. അന്ന് കുരുത്തോല പെരുന്നാളിന് കുർബാന കഴിഞ്ഞ് കൂട്ടുകാരും ഒന്നിച്ച് പള്ളിപ്പടവുകൾ ഇറങ്ങി വരുന്ന നിന്റെ ആ രൂപം. നമ്മുടെ പള്ളി ഇടവപ്പള്ളി പെരുന്നാളിന് മാർഗം കളിക്കാൻ നിന്ന നിന്നെ കാണാൻ ഞാൻ പമ്മി പമ്മി വന്നു. സ്റ്റേജിന്റെ പിന്നിലെ അരണ്ട വെളിച്ചത്തിൽ നീ എറിഞ്ഞിട്ട് തന്ന നോട്ടം, ഓ എന്ത് ശേലായിരുന്നു നിന്നെ കാണാൻ. ഓർക്കുമ്പോ കുളിര് കോരുവാ. ദാ നോക്ക്.
മാറിയിരിക്കും മനുഷ്യ അങ്ങോട്ട്. ഈ വയസ്സുകാലത്ത് എന്തെങ്കിലും പ്രാർത്ഥന ചൊല്ലി കിടക്കാനുള്ളതിന് അങ്ങേരുടെ ഒരു ഒടുക്കത്തെ പ്രേമം. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഞാൻ കയ്യും കാലും പിടിച്ച് എന്റെ അപ്പച്ചനോട് പറഞ്ഞതാ, എനിക്ക് കല്യാണം വേണ്ടേ വേണ്ടേ. ഞങ്ങൾ പാവങ്ങളായിരുന്നല്ലോ. ഇങ്ങനെ അഞ്ച് ചക്രവും കിരീടം കണ്ടപ്പോ എന്റെ അപ്പച്ചൻ അങ്ങ് വീണ് പോയി. എന്ത് ചെയ്യാം, എല്ലാം എന്റെ തലവിധി, അല്ലാണ്ട് എന്ത് പറയാൻ.
ആ മൈക്ക് ഇച്ചിരി താത്തണ്ടായിരുന്നു ഫ്രണ്ട് ചെയ്യുന്ന മൈക്ക്.
എടി, നീ ഇങ്ങനൊക്കെ പറയാൻ ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നേ? ഈ വെളുപ്പാൻ കാലത്ത് എനിക്ക് കുറച്ച് സമാധാനം താ എന്റെ എലിക്കുട്ടി.
സമാധാനം കല്യാണം കഴിച്ച് ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ നിങ്ങളുടെ അപ്പനും അമ്മയും എനിക്കിത്തിരി സമാധാനം തന്നിട്ടുണ്ടോ? അവര് ചത്തു കെട്ട് പോയി കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഒന്ന് സമാധാനമായി ജീവിക്കാമെന്ന്. അപ്പോഴാ എന്റെ ജോസ്മോന്റെ ഭാര്യയുടെ രൂപത്തിൽ അവള്, ആ ഒരുമ്പെട്ടവള് ആറു മാസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്താം അമ്മച്ചി എന്ന് പറഞ്ഞ് കപ്പലിൽ ദൂരെ ജോലിക്ക് പോയതാ എന്റെ ജോസ്മോൻ. ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു. മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം. എനിക്കാണെങ്കിൽ അവളെ കാണുമ്പോ അങ്ങ് തികട്ടി വരും. പോരാത്തതിന് ആ ബുദ്ധി ഇറക്കാത്ത ഒരു ചെറുക്കനും.
എന്റെ പൊന്നു എലിക്കുട്ടി, നീ അങ്ങനെയൊന്നും പറയല്ലേടി. ഒന്നും വാങ്ങില്ലെങ്കിലും അത് നമ്മുടെ ജോസ്മോന്റെ ചോരയല്ലേ.
ചോര പോലും ആ ചെറുക്കൻ ഈ നാട്ടിലുണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങൾ തീർത്ത് തീർത്ത് ഞാൻ മടുത്തു. എത്ര നാളായി ഞാൻ നിങ്ങളോട് പറയുന്നു അവളെയും ആ ചെറുക്കനെയും ഇവിടെ നിന്ന് ഇറക്കി വിടാൻ. എല്ലാം എന്റെ തലയിലെഴുതി, അല്ലാണ്ട് എന്തു പറയാൻ.
ആ രായപ്പ, നീ വന്നോടാ.
ഇന്നലെ നമ്മൾ വെള്ളം അടിച്ച കാര്യം അമ്മാമ്മ വല്ലതും അറിഞ്ഞായിരുന്നോ?
ഓ, ഒന്നും പറയണ്ടടാ, ആകെ കൊളവായി. ആ നശൂലം പിടിച്ച പെണ്ണുമ്പിള മൊത്തം കണ്ടുപിടിച്ചു. എന്നാ ചെയ്യാ? എടാ, നീ പോയി ആ റബ്ബറെല്ലാം അങ്ങ് വെട്ടെ, ഞാൻ ഇന്ന് വരുന്നില്ല.
എന്നാ ചെയ്യും? ആ, എന്നാ ഞാൻ വെട്ടിയേക്കാം.
ആ ഷീറ്റൊക്കെ ഒന്ന് ഉണങ്ങാൻ വിട്ടേരെ.
ഉണങ്ങാൻ ഇട്ടേക്കാം.
ആ ഓക്കെ.
കുഞ്ഞച്ചാ,
ഓ എന്നാടാ?
ഇനി റബ്ബർ വെട്ടാൻ പോയില്ലായോ?
ഓ പോയില്ലടാ, ഇന്ന് ഒരു വല്ലാഴിക.
അതല്ല.
നീ പോയാ പത്രം ഇങ്ങെടുത്തോണ്ട് വാ, ഞാൻ റബ്ബറിന് വില കൂടിയോ നോക്കട്ടെ.
പത്തേനോ പത്ത്
എടാ, നിനക്ക് ഈ നേരത്തെ കഴിഞ്ഞ് തന്നേ.
കുഞ്ഞച്ചാ, ഇന്ന് റബ്ബറൊക്കെ വിൽക്കുവോ?
ഓ എന്നതാണ് നീ കാര്യം പറ.
കുഞ്ഞച്ചാ, എനിക്കൊരു ബൈക്ക് മേടിച്ചേരാവോ?
ബൈക്കോ?
ആ
ആ അതിനെന്നാ, നമ്മുടെ പള്ളി പെരുന്നാൾ നടക്കല്ലേ, അപ്പുറത്ത് കടകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കടക്കാർ ബൈക്ക് തൂക്കി തൂക്കി ഇട്ടേക്കുമല്ലോ.
ആ ഓ
അതിലൊരു നല്ല നോക്കി നീ മേടിച്ചോ.
അച്ചടി വായിട്ടല്ല, ശരിക്കുമല്ല ബൈക്ക്.
പിന്നെ എത്ര? ഏ
കുട്ടനത് ഭയങ്കര ഇഷ്ടമാ.
ശരിക്കുള്ള ബൈക്കോ? അത് നിനക്കെന്നെ എടുക്കാനോ?
വെച്ചോണ്ട് നടക്കാന്.
കുട്ടൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചുവല്ലോ. ബൈക്ക് ഓടിക്കാൻ പഠിച്ചു, ബൈക്ക് ഓടിക്കാൻ പഠിച്ചിട്ടേ bike auto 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 എന്റെ അപ്പൻ്റെ ഒക്കെ ചെല്ലും. അപ്പായെ കൂട്ടിക്കൊണ്ട് വന്ന് എന്റെ അമ്മയ്ക്ക് കൊടുത്തു. അപ്പായെ കാണുമ്പോ അമ്മയ്ക്ക് വലിയ സന്തോഷാവും. അപ്പൊ പിന്നെ അമ്മ എന്നെ രാത്രി കഴിഞ്ഞ് കരയുന്നത് കുട്ടന് കാണണ്ടല്ലോ. അമ്മ കാണുമ്പോ പപ്പയ്ക്ക് വലിയ സന്തോഷാവും, അപ്പൊ കുട്ടന് വലിയ സന്തോഷാവും. ആ റീച്ചത്തിന്റെ ബൈക്കിന്റെ ശബ്ദം. കുഞ്ഞട്ടാ, കുട്ടനോട് നോക്കിട്ട് വരാവേ.
കുട്ടാ,
ആലപ്പുഴയിൽ കടലാക്രമണം, നിരവധി വീടുകൾ തകർന്നു.
കുട്ടാ, കുട്ടാ, കുട്ടാ. അച്ചാച്ചാ, കുട്ടനെ കണ്ടായിരുന്നോ?
ആ, അവനാ വെളിയിലോട്ടെങ്ങാണ്ട് പോയി.
ഒരു വക കഴിച്ചിട്ടില്ല, ഇങ്ങ് വരട്ടെ.
വയനാട് പുനരധിവാസം പെട്ടെന്ന് നടത്തുന്നു മുഖ്യമന്ത്രി.
കുന്നട്ടോ കുന്നട്ടാ, ഓ അമ്മ കുന്നട്ടാ, അവിടെ ചേട്ടന്മാരൊക്കെ പുതുവാല് കളിച്ചുവാ.
ഓ, എന്നാടാ നിന്നെ എന്റെ അമ്മ ഇവിടെ തിരക്കുന്നുണ്ടായിരുന്നു.
കുട്ടിയെ മാത്രം കളിച്ചാ കൂട്ടുന്നില്ല. കുന്നട്ടോ കുന്നട്ടാ, എനിക്കൊരു ഫുട്ബോൾ വാങ്ങിച്ചേടാവോ?
എന്താണ് നീ കാര്യം പറ. ആ പിന്നെ കാണാം, എപ്പോഴും മേടിച്ചു തരാം. നീ വെളിയിലെ കാണാൻ പോയി കളിക്കാം.
എന്നാ എന്നാലും പിന്നെ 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 പിന്നെ
എന്നാ പണിയാ മോനെ നീ കാണിച്ചേ?
അത് പിന്നെ അമ്മേ കുട്ടൻ ഫുട്ബോൾ കളിച്ചല്ലേ.
നാട്ടുകാരെ ഓടി വരണേ, ഈ ചെറുക്കൻ എന്റെ കെട്ടിയനെ ചവിട്ടിക്കൊന്നേ.
ഫുട്ബോൾ.
അച്ചാച്ചാ, അച്ചാച്ചൻ അവനോട് ക്ഷമിക്കണം. അവൻ വയ്യാത്തൊരു കുട്ടിയല്ലേ. ഞാൻ അച്ചാച്ചനെ കാല് പിടിക്കാം.
എന്റെ ഉപ്പും ചോറും തിന്നിട്ട് എന്നെ കൊല്ലാൻ വരുന്നു. പൊക്കോടാ ഈ ചെറുക്കനെ കൊണ്ട് അങ്ങോട്ട്.
ചേച്ചാ, ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കില്ലേ? ഈ വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാ?
അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. എങ്ങോട്ടേലും പോ. കുറെ കാലമായി അത്തെ പോലെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നു. ഈ എങ്ങോട്ടെങ്കിലും പോയി ശാശ പിടിച്ച ചെറുക്കനെ കൊണ്ട് ആ മനുഷ്യന് വല്ല എണ്ണയോ കുഴമ്പോ എന്താന്ന് ഞാൻ തേച്ചു തരാം.
അമ്മേ, അമ്മയ്ക്ക് എന്നെ പറ്റിയോ അമ്മേ?
ഇല്ല മോനെ, അമ്മയ്ക്കൊന്നും പറ്റിയില്ല. മോന് വിശക്കുന്നില്ലേ? അമ്മ ചോറ് തരട്ടെ?
വേണ്ട, അമ്മ വിഷമിച്ചിരിക്കുമ്പോ കുത്തരി തോൽ വേണ്ട.
ഇല്ല മോനെ, അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ല.
അമ്മയ്ക്ക് സങ്കടമായ കുട്ടിന് സങ്കടമാവുവേ.
മോനങ്ങനെ പറയല്ലേ. ഒരു ദിവസം പെട്ടെന്ന് മോന്റെ പപ്പ കയറി വന്ന മോനിങ്ങനെ കഴിക്കാതെ ക്ഷീണിച്ചിരിക്കുന്ന കണ്ട പപ്പ അമ്മ വഴക്ക് പറയില്ലേ?
കുട്ടന്റെ പപ്പ എന്നാ വരുന്നേ? എല്ലാരും പറയുക കുട്ടന്റെ പപ്പ കപ്പലിൽ വീണ് ചത്തുപോയെന്ന്. ആണവേ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു കുട്ടന്റെ പപ്പ മരിച്ചു പോയെന്ന്? കുട്ടന്റെ പപ്പ വരും. കുട്ടന് കൈ നിറയെ സമ്മാനങ്ങളും പുത്തൻ ഉടുപ്പുമായി കുട്ടന്റെ പപ്പ വരും.
കുട്ടന് സന്തോഷമായി. അമ്മേ അമ്മേ, കുട്ടന് വസിക്കണമ്മേ, കുട്ടന് ചോറ് വാരിത്തരാവോ? അമ്മേ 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 അമ്മ, കുട്ടനെപ്പോഴും പാടിത്തരാറുള്ള ആ പാട്ടില്ലമ്മേ, കുഞ്ഞിക്കിളിയുടെ പാട്ട് ഒന്ന് പാടിത്താമേ പ്ലീസ്. Hi hi hi.
ഞാൻ സെറ്റ് ചെയ്തതാണ്, ഞാൻ കൊടുത്ത പാട്ടാണ്. രണ്ടാം.
കുഞ്ഞിക്കിളിക്കൊരു പാട്ട്, ആയിരം സ്വരമുള്ള പാട്ട്. കുഞ്ഞിക്കിളിക്കൊരു പാട്ട്, ആയിരം സ്വരമുള്ള പാട്ട്. സ്വർണം പതിച്ചൊരാ കൂട്ടിൻ്റെ ഉള്ളിൽ രാരീരോ പാടിയുറക്കാം, നിനക്കെന്നെന്നും കൂട്ടിരിക്കാം. കുഞ്ഞിക്കിളിക്കൊരു പാട്ട്, അമ്മക്കിളിയുടെ പാട്ട്.
ഹായ്, നല്ല പാട്ട്. കുട്ടിന് ഒത്തിരി ഇഷ്ടമായി.
എന്താ രജമോനെ, എന്ത് പറ്റി ഷെറി? എന്ത് പണിയാ കുട്ടാ നീ കാണിച്ചേ? എന്താ രജമോനെ, ഇപ്പം വലിയ കുഴപ്പം കാണിച്ചോ?
ചേച്ചി, നമ്മൾ അയൽവക്കംകാരാണെന്നും ഇവൻ വയ്യാത്ത കുട്ടിയാണെന്ന് വിചാരിച്ച ഞങ്ങൾ അല്പ സാന്ദ്രം തന്നെ ഞങ്ങളോട് ഈ ചതി ചെയ്യരുതായിരുന്നു.
രജമോനെ, നീ കാര്യം എന്താന്ന് വെച്ചാ പറയ്.
ചേച്ചി, കുട്ടൻ രാവിലെ വീട്ടിൽ വന്നു. ചേട്ടാ, എനിക്ക് ആ ബൈക്ക് ഒന്ന് ഓടിക്കാൻ തരാമെന്ന് എന്നോട് ചോദിച്ചു. മോനെ കുട്ടാ, പിന്നൊരു ദിവസമാട്ടെ ഞാൻ എന്റെ കഷ്ടകാലത്തിനൊന്ന് പറഞ്ഞു പോയി. ഞാൻ എന്തോ ആവശ്യത്തിന് വീണ്ടാത്ത കയറിപ്പോയി. ആ നേരത്തെ ഇവൻ എന്റെ ബൈക്ക് തള്ളി ആ പാറക്കുള്ളിലേക്ക് ഇട്ടു. എന്നിട്ടൊരു വലിയ കല്ലും എടുത്ത് എന്റെ മുകളിലേക്ക് ഇട്ടു. ചേച്ചി, രണ്ട് രണ്ടര ലക്ഷം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച ബൈക്കാ. അതിന്റെ സി സി പോലും നടന്നു തീർന്നിട്ടില്ല. ഇതേണ്ട പാട്ട പരുവത്തിൽ ആ പൊട്ടക്കുഴി കിടപ്പുണ്ട്.
എന്റെ ഉടയ തമ്പുരാനെ, ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ.
അതമ്മേ, ഇതേ തെറ്റ് മൈക്ക് കൊടുക്കാൻ തരാഞ്ഞിട്ടല്ലേ കുട്ടൻ തള്ളി താഴെയിട്ട്.
ചേച്ചി, ഇവനെനിക്കെന്റെ മകനെ പോലെയാ. ക്ഷമയും കരുണയും ഒക്കെ പഠിപ്പിച്ച ക്രിസ്തുവിന്റെ അനുയായികളെ ചേച്ചി നമ്മളെല്ലാം. ചെറിയ തെറ്റോ വലിയ തെറ്റോ ഇവനോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യാനികൾ പറഞ്ഞിട്ട് എന്താ കാര്യം?
രജമോനെ, ആ ബൈക്കിനുള്ള പണം ഞാൻ എങ്ങനെയെങ്കിലും.
ചേച്ചിക്കറിയാലോ, പത്തു വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് കർത്താവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നില്ല. ഇവനെ കാണുമ്പോഴും ഇവൻ അടുത്ത് വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ പോലെ തോന്നാറുള്ളത്. തോന്നലല്ല, ഇവൻ ഞങ്ങളുടെ മകൻ തന്നെയാ. ആ ചേച്ചി, കുട്ടനെ പറ്റി വികാരിച്ചുകൊണ്ട് ആരൊക്കെയോ എന്തൊക്കെയോ പരാതികൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പരിഹാരമെന്ന് വികാരിച്ചവനോട് വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ചേട്ടന്മാര് ഫുട്ബോൾ കളിക്കുന്നു, ഞാൻ പോയി കളിച്ചോട്ടമ്മേ. അമ്മേ, ഞാൻ പുറത്ത് രണ്ട് ചേച്ചിമാര്.
എന്തൊക്കെയുണ്ട് ചേച്ചി സുഖായിരിക്കുന്നു സിസ്റ്റർ.
എന്താ മോന്റെ പേര്?
കുട്ടന്ന ചെടുത്തുള്ള പേര് ഫ്രാൻസിസ് ജോർജ്.
ആ മിടുക്കൻ.
ഇത് ഞങ്ങളുടെ കോൺവെന്റിലേക്ക് സ്ഥലം മാറി വന്ന പുതിയ സിസ്റ്ററാണ്, സിസ്റ്റർ മെർലിൻ.
ഇരിക്കും സിസ്റ്റർ. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അമ്പായി അമ്പായി.
ഒന്നും വേണ്ട.
ആ പിന്നെ റേച്ചൽ, ഒരു പ്രത്യേക ചുമതല ഏൽപ്പിച്ചാണ് വികാരിയച്ഛൻ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. റേച്ചലിന് സങ്കടമൊന്നും തോന്നരുത്.
ഞാൻ ഊഹിച്ചു, കുട്ടനെ കുറിച്ചായിരിക്കും അല്ലേ സിസ്റ്റർ?
കുട്ടനെ കുറിച്ച് നാട്ടിലാകെ പരാതിയാണല്ലോ റേച്ചൽ.
നമ്മുടെ സഭയുടെ കീഴിൽ ഞങ്ങൾ സന്യാസിനികൾ നടത്തുന്ന ഒരു ആശ്രമമുണ്ട്. കുട്ടനെ അങ്ങോട്ട് അയച്ചാൽ അവന് സ്വന്തമായി നിലനിൽക്കുന്നതിനൊരു സാഹചര്യം ഉണ്ടാവും.
സിസ്റ്റർ, ആ ഫോട്ടോ കണ്ടോ? കുട്ടന്റെ അച്ഛനാ. കപ്പലെ ജോലിയായിരുന്നു. ഞങ്ങളുടെ വിവാഹശേഷം ആറു മാസം കഴിഞ്ഞ് തിരികെ എത്താമെന്ന് പറഞ്ഞു പോയതാ.
സംവിധാനം നിൽക്കുന്നുണ്ടോ? സംവിധാനം നിൽക്കുന്നുണ്ടോ അവിടെ?
തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ഞാനും കുറെ കാലം കാത്തിരുന്നു. പിന്നീട് ആരോ പറഞ്ഞു അദ്ദേഹം ജോലി ചെയ്തിരുന്ന കപ്പൽ കടലിന്റെ അഗാധങ്ങളിൽ എവിടെയോ മുങ്ങിത്താണു പോയെന്ന്, മരിച്ചു പോയെന്ന സത്യം മനസ്സിന്റെ ഒരു പാതി പറയുമ്പോഴും മറുപാതി തിരികെ വരുമെന്ന് വെറുതെ വ്യാമോഹിപ്പിക്കുന്നു. പാവം എന്റെ കുട്ടൻ, അവൻ വിചാരിച്ചിരിക്കുന്നത് അവന്റെ പപ്പ കടലിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന. അതാ അതാ എന്റെ കുട്ടി കടല് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നത്.
റേച്ചൽ, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. നാട്ടുകാരുടെ പരാതികൾക്കപ്പുറം അവൻ സ്വതന്ത്രനായി സന്തോഷമായും ജീവിക്കണമെന്നേ ഞങ്ങൾക്കും ആഗ്രഹമുള്ളൂ.
ഞങ്ങൾ സന്യാസിനികളാണ്. ക്രിസ്തുദേവനെ മണവാളനായി സ്വീകരിച്ചവർ. ബാക്കി എല്ലാവരും ഞങ്ങൾക്ക് മക്കളാണ്. കുട്ടനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം.
എന്റെ മരണശേഷം ഈ നഗരത്തിലെ തെരുവോരങ്ങളിൽ അനാഥനായി അലയേണ്ടി വരുമോ സിസ്റ്റർ എന്റെ മകൻ?
റേച്ചൽ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
നമ്മളൊക്കെ മനുഷ്യരല്ലേ സിസ്റ്റർ? പച്ച മനുഷ്യർ. ആ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളറകള് ആർക്കും മനസ്സിലാക്കാൻ ഒക്കുകയില്ല. സിസ്റ്ററോട് ഞാൻ ഇനി ഒന്നും മറയ്ക്കുന്നില്ല. തലച്ചോറിനുള്ളിൽ ട്യൂമർ എന്ന മഹാരോഗവും പേറി മരണത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു രോഗിയാണ് സിസ്റ്റർ ഞാൻ.
എന്റെ
എന്റെ ദൈവമേ, എന്റെ പൊന്നു റേച്ചൽ, നീ ഇതാരോടും പറഞ്ഞിരുന്നില്ലേ?
എന്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയാൻ? ബുദ്ധി ഉറക്കാത്ത എന്റെ മകനോടോ? പറ സിസ്റ്റർ. ഇടയ്ക്കൊക്കെ ഞാൻ തലകറങ്ങി വീഴാറുണ്ട്. അപ്പോഴൊക്കെ ഇവിടുത്തെ അച്ചാച്ചനും അമ്മച്ചിയും പറയും അതൊക്കെ അവളുടെ വെറും അഭിനയം മാത്രമാണെന്ന്. പക്ഷെ എനിക്കറിയാം ഒടുവിലത്തെ എന്റെ ആ വീഴ്ച എന്റെ മരണത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണെന്ന്. പക്ഷെ മരണത്തിന്റെ വാതിലിനപ്പുറം എന്റെ പൊന്നു തമ്പുരാന്റെ സന്നിധിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷം വരെ എന്റെ കുട്ടന്റെ കൈവിരലുകൾ എന്റെ കൈക്കുള്ളിൽ വേണം. അവന്റെ കൊഞ്ചലും അവന്റെ ഗന്ധവും എനിക്ക് വേണം. ഒരമ്മ എന്ന നിലയിൽ എനിക്ക് അത്രയെങ്കിലും ആഗ്രഹിച്ചു കൂടെ സിസ്റ്റർ? ഇല്ല സിസ്റ്റർ, എന്റെ മകനെ ഞാൻ എങ്ങോട്ടേക്ക് അയക്കില്ല. അവനെ ഞാൻ ആർക്കും വിട്ടുതരില്ല. ഇല്ല.
മോളെ റേച്ചൽ, നിന്റെ സങ്കടം ഞങ്ങൾക്ക് മനസ്സിലാവും. തമ്പുരാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ.
നിന്റെ പുത്രസ്നേഹത്തിന് നീ നിർവചിക്കുന്ന മാതൃത്വത്തിന്റെ അർത്ഥങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നീ എന്നുമുണ്ടായിരിക്കും റേച്ചൽ.
അമ്മേ, അമ്മേ, കുട്ട ഒരുപാടായിട്ട് വരണേ. കളിച്ചോണ്ടിരുന്നപ്പോ ചേട്ടന്മാരെല്ലാം കൂടെ എന്നെ അടിച്ചു, ആ കൂട്ടനും അടിച്ചു. അമ്മേ, അമ്മ കുട്ടിന് സ്നേഹം കൂടുമ്പോ കുട്ടാന്നല്ലേ വിളിക്കുന്നേ, പിന്നെന്തിനാ അവരെല്ലാം എന്നെ ഭ്രാന്താനും മന്ദബുദ്ധിനും തണ്ടയില്ലാത്തവനാ നിന്നെ താപ്പ അവിടെ കടല് വീണ് താത്തു പോയെന്നൊക്കെ പറയുന്നേ. അത് കേട്ടപ്പോ കൂട്ടിന് നല്ല ദേഷ്യം വന്നു. ഞാൻ ആ ചേട്ടനെ കൈ പിടിച്ചു ഒറ്റ കടി അടിച്ചു. ആ എന്നിട്ട് അവിടെ കിടന്നൊരു കല്ലെടുത്ത് ഒറ്റ ഏറെറിഞ്ഞു. അപ്പൊ ആ ചേട്ടന്റെ നെറ്റി പറ്റി ചുവന്ന വെള്ളം വന്നമ്മേ. ഞാൻ പിന്നെ അവിടെ കിടന്ന വായിക്കും തായ്ക്കളും ഓക്കാൻ വാരിച്ചിട്ടു. കുട്ടനത്തെ കിട്ടി അമ്മേ, കുട്ടന്റെ നേട്ടൂന്നും വന്നിട്ടോ വന്ന വെള്ളം.
ദൈവമേ, മനുഷ്യനെ സമാധാനമായി ഒന്നും ജീവിക്കാനേ സമ്മതിക്കില്ലല്ലോ.
അയ്യോ,
ഞാൻ.
എന്റെ മകനെ കെട്ടിയോളാന്ന് പറഞ്ഞേ ഇനി ഇവിടെ കണ്ടുപോയത് വിളിച്ചോണ്ട് പോക്കോണേ കുരുത്തം ചെറുക്കനെ കൂടി.
എങ്ങോട്ടെങ്കിലും പൊക്കോണം. മനുഷ്യന്റെ സമാധാനം കളയാൻ ഓരോ അസത്തുക്കളെ.
അമ്മേ, കുഞ്ഞച്ചനും അമ്മാമ്മച്ചും ആർക്കും കുട്ടനെ ഇഷ്ടമല്ല. എല്ലാവരും കുട്ടനെ തള്ളുവാ. കുട്ടന് വേദനിക്കുന്നു അമ്മേ. അമ്മേ, ഈ ഈ വീട് നമുക്ക് വേണ്ട. അങ്ങ് ദൂരെ കുട്ടന്റെ പപ്പ കടലിലുണ്ട്. കുട്ടനെ കാണുമ്പോ നല്ല സന്തോഷമായിരിക്കും. കുട്ടനെ കടലിൽ കൊണ്ടുപോമേ, കടലിൽ കൊണ്ടുപോമേ.
മോന് മോന് കടല് കാണണോ? മോന് പപ്പ പോണോ? വാ, അമ്മ കൊണ്ടുവാ.
നല്ല അമ്മ, നല്ല പോവാ, നല്ല പോവാ, താത്താ താത്താ, നല്ല പോവാ.
നീ ഏലിക്കുട്ടി, നീ എന്താ വെപ്രാളപ്പെട്ട് നോക്കുന്നത്?
മനുഷ്യ, നേരെ ഇത്ര ആയിട്ടും അവളെ ആ ചെറുക്കനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഏ, അവര് വന്നില്ലേ? കുട്ടൻ എന്തിയടി? നീ ഇതവന് കൊടുക്കേ, അവന് സന്തോഷമാകട്ടെ. അവരിഞ്ഞ് വന്നോളൂ.
കുഞ്ഞായ, കുഞ്ഞായ, നമ്മുടെ റേച്ചേച്ചി കൊച്ചും നമ്മുടെ റേച്ചേച്ചി കൂട്ടനും അവര് കടല് കാണാൻ പോയതാ.
ഏ
തീരാപ്പെട്ട അപകടം പറ്റിയതാ കേൾക്കുന്നേ. ആശുപത്രിയോട്ട് കൊണ്ടുപോകണമെന്നാ കേൾക്കുന്നേ. ഞങ്ങൾ പോയി തിരക്കിട്ട് വരാം. ആരാ?
എന്റെ ദൈവമേ, എന്റെ മോൾക്കൊന്നും സംഭവിക്കല്ലേ.
ഏലിക്കുട്ടി, നമ്മൾ അവരോട് ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നല്ലേ?
അതെ അച്ചായ, നമ്മൾ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ അവളാ കൊച്ചിനെ കൊണ്ട് ഈ വീട് വിട്ടിറങ്ങിപ്പോയത്. അച്ചായ, എനിക്കൊക്കെ പേടിയാണ്. സിസ്റ്ററെ, റേച്ചലിന്റെ വിവരം എന്തെങ്കിലും? റേച്ചൽ, റേച്ചൽ, റേച്ചൽ മരിച്ചു. എന്റെ മോളെ, എന്റെ എന്റെ പൊന്നുമോളെ, എന്നെ ഇട്ടിട്ട് പോയാ.
ദൈവത്തോടും അവളോടും മഹാനിന്ദയാണ് നിങ്ങൾ കാണിച്ചത്. നിങ്ങൾക്കറിയാമോ, അവളൊരു രോഗിയായിരുന്നു.
ഏ, രോഗിയായിരുന്നു?
അതെ, അവളൊരു ക്യാൻസർ രോഗിയായിരുന്നു. നിങ്ങളെ ഒന്നും അറിയിക്കാതെ വയ്യാത്ത മകനെയും കൊണ്ട് വേദന കടിച്ചമർത്തി അവൾ ജീവിച്ചു. ഒരല്പം ഒരല്പം കരുണയെങ്കിലും നിങ്ങൾക്ക് അവളോട് കാണിച്ചുകൂടായിരുന്നോ?
ഒരുപക്ഷെ അതൊരു അപകടമരണമായിരിക്കാം. മറിച്ച് അവൾ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ തമ്പുരാനോട് നിങ്ങൾ മാപ്പിരക്കേണ്ടി വരും.
ദൈവമേ, ഞങ്ങളോട് പൊറുക്കണേ.
എല്ലാവരും കരയുവാ, എല്ലാവരും കരയുവാണോ?
ആ വയ്യാത്ത ചെറുമകനോടും രോഗിയാണ് മോളോടും ഞങ്ങൾ ക്രൂരത കാണിച്ചു. ദൈവം ഞങ്ങളോട് പൊറുക്കില്ലേ സിസ്റ്റർ?
കരയുന്നു ഒരാളോടൊന്ന് കരയുന്നുണ്ടോ? ഞാൻ ഉണ്ടാക്കി കൊടുത്ത മ്യൂസിക്കാ മൊത്തം.
എന്റെ പൊന്നുമോളെ, എന്റെ മോളെ, എന്നെ ഇട്ടേച്ചു പോയ എന്റെ മോളെ, എന്റെ പൊന്നച്ചാ, ഞങ്ങളെ യാത്രയാക്കേണ്ട മോളായി പോയി കിടക്കുന്നത് എന്റെ മോളെ.
ഇവിടെ ഒരു പാട്ട്, മരണപ്പാട്ട് വേണമായിരുന്നു. ഇവിടെ ഒരു മരണപ്പാട്ട് വേണമായിരുന്നു.
അമ്മമ്മേ, കുഞ്ഞച്ചാ, ഞാനും അമ്മയും കൂടെ കടല് കാണാൻ പോയേ. കടല് കാണാൻ ദേ ഇത്രേ വലുപ്പമുണ്ട്, നല്ല കാറ്റും തിരമാല, നല്ല രസമാ. അപ്പല്ലേ ഒരു വലിയ തിരമാല വന്നേ, കുട്ടനെ അമ്മയും കൂടെ കടലിലോട്ട് കൊണ്ടുപോയി. അപ്പൊ ഞങ്ങളുടെ പപ്പ ഒരു മീനിനെ പോലെ നീന്തി നീന്തി വന്നേ. അപ്പൊ അമ്മ എന്നെ നോക്കി ഒന്ന് തിരുത്ത്, എന്നിട്ട് കുട്ടനെ കളി വിട്ടു കാണുന്നു. അമ്മാവും അമ്മയുടെ കടലിലോട്ട് പോയി. കുട്ടനെ കൊണ്ടുപോയില്ല. കുട്ടൻ കണ്ടു വന്ന് നോക്കുമ്പോ അമ്മ ഉടനെ കടത്തുവാ. എത്ര വിളിച്ചിട്ട് നിൽക്കുന്നില്ല. അമ്മ, അമ്മ എന്നിട്ടമ്മ, കുഞ്ഞമ്മ, കുഞ്ഞട്ടാ, അമ്മമ്മ, അമ്മ എന്നിട്ടില്ല. മാമ, അപ്പനത്ത് പോ.
പാപികൾക്ക് പശ്ചാത്തപിക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും ജീവിതത്തിൽ ഒരു അവസരമുണ്ടാകും. ഞാനിവിടെ ഒരു ആശ്രമം പണിയും. കുട്ടനെ പോലെ നൂറുകണക്കിന് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് അപ്പൂപ്പനും അമ്മൂമ്മയുമായി ശിഷ്ടകാലം ഞങ്ങളിവിടെ ജീവിക്കും. അതാകട്ടെ ഞങ്ങളുടെ പാപത്തിനുള്ള പരിഹാരവും.
തമ്പുരാന്റെ മുമ്പിൽ എല്ലാ ജീവിതങ്ങളും തുല്യതയുള്ളതാണ്. ബുദ്ധിവൈകല്യമുള്ള കുട്ടികൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. അവർക്ക് വാത്സല്യവും പരിചരണവും നൽകേണ്ടത് നമ്മുടെ കടമയാണ്. കരുണയും സ്നേഹവും നമുക്ക് പഠിപ്പിച്ചു തന്ന യേശുവിൻ്റെ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. വൈകല്യമുള്ള എല്ലാ കുട്ടികളും നമ്മുടെ ഓരോരുത്തരുടെയും മക്കളാണ്. അവരെ സുരക്ഷിതമായി നമുക്ക് നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. എന്നും മിശിഹാ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
അല്ല.
അഭിനയ മികവ് കൊണ്ട്.